മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. സഹോദരങ്ങളെ, സുഖമാണോ? സ്നേഹമുള്ള വൈദികര്, സിസ്റ്റർമാര്, വൈദിക വിദ്യാർത്ഥികള്, സിസ്റ്റേഴ്സൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നവര്, എൻ്റെ കുഞ്ഞുങ്ങളെ, മാതാക്കന്മാരെയും പ്രായമുള്ള അപ്പച്ചന്മാരെയും അമ്മച്ചമാരെയും പുതുതായി ഈ പിന്നെ ഞങ്ങളെ നമ്മുടെ ഈ കുടുംബത്തിലേക്ക് വന്നവരെയും എല്ലാവരും ഓർക്കുന്നു കേട്ടോ. ഞങ്ങൾ പി ഡി എമ്മിലെ എല്ലാ വൈദികരും പിന്നെ ബ്രദേഴ്സും ഒക്കെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക, ധ്യാനത്തിലാണ്, വാർഷിക ധ്യാനത്തിലാണ്. അതിനെ അതിനിടയിൽ ചെയ്യുന്ന ഏക കാര്യം എന്ന് പറഞ്ഞാൽ ഈ ശുശ്രൂ ഈ ടോക്ക് എടുക്കുക മാത്രമാണ്. സുഖമായിരിക്കുന്നല്ലോ അല്ലേ? പ്രാർത്ഥിക്കുന്നുണ്ട്. ധ്യാനമൊക്കെ നന്നായി കൂടാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. Hallelujah, praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് ഒരു നന്മ നിറഞ്ഞവരും ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് മാസത്തിലെ ഒരു ദിവസം നമ്മൾ പല കാര്യങ്ങളുടെ ആ മാസത്തിന് ബ്ലെസ്സിങ് ഉണ്ട്, അതേപോലെ തന്നെ മിനിസ്ട്രിയെ സഹായിക്കുന്ന എന്ന് പറഞ്ഞ പോലെയാണ് പി ഡി എമ്മിൻ്റെ ഹെൽപ്പേഴ്സ് ഓഫ് എന്ന പി ഡി എമ്മിൻ്റെ എല്ലാ ഉപകാരികൾക്കും വേണ്ടിയിട്ട്, എ എസ് ജെ എമ്മിൻ്റെ എല്ലാ ഉപകാരികൾക്കും വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. Praise the Lord. ഉപകാരികൾ ഹെൽപ്പേഴ്സ് എന്ന് പറയുമ്പോൾ ഒന്ന് ഇങ്ങനെയാണ്, പിന്നെ ഈ വൈദികരും സിസ്റ്റർമാരും ഉണ്ടാകാൻ വേണ്ടി നല്ല ഒരു ദൈവകൃപയിലൊക്കെ നിറയപ്പെടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സഹായിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അതേപോലെ തന്നെ വന്ന് ഇവിടെ ഇരുന്ന് പിന്നെ അട്ടപ്പാടിയിലും അതേപോലെ തന്നെ കുറവലങ്ങാടും ഒക്കെ ഒന്ന് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നവർ, അതേപോലെ തന്നെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പിന്നെ കാര്യങ്ങളൊക്കെ സഹായിക്കുന്നവർ, സ്പോൺസർ ചെയ്യുന്നവർ, അതേപോലെ തന്നെ വൈദിക വിദ്യാർത്ഥികളെയും സിസ്റ്റേഴ്സാക്കാൻ പഠിക്കുന്ന കുട്ടികളെയും അവരുടെ ഫോർമേഷന് വേണ്ടി ചെലവിന് വേണ്ടി അവർ തങ്ങൾ കഴിയുന്ന ദശാംശം കൊടുക്കുന്നവർ, അങ്ങനെ എല്ലാം കൂടി ചേർത്തിട്ടാണ് ഉപകാരികൾ. അതേപോലെ ദൈവവിളിക്ക് വേണ്ടി കുട്ടികളെ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നവർ, അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ എ എസ് ജെ എമ്മിനെയും പി ഡി എമ്മിനെ സഹായിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വൈദ്യ വിദ്യാർത്ഥികളെ സിസ്റ്റേഴ്സ് പഠിക്കുന്നവരെയൊക്കെ നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ സഹായിക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറവിലങ്ങാടുള്ള പി ഡി എമ്മിൻ്റെ ഓഫീസിൽ, അതേപോലെ തന്നെ അട്ടപ്പാടിയിലുള്ള എസ് ജെ എമ്മിൻ്റെ ഓഫീസിൽ നമ്പർ നിങ്ങൾക്ക് അറിയാവില്ല, വിളിച്ച് ചോദിച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുകയും ചെയ്യുന്നതാണ് കേട്ടോ. എല്ലാ ഉപകാരികൾക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് പ്രഭാഷകൻ ഏഴ് മുപ്പത്തിയാറ്. അതാണ് പിന്നെ തലക്കെ ആധികാരികമായ വചനം. തലക്കെട്ട് ഇതാണ്: ജീവിതാസ ജീവിതാവസാനത്തെ പറ്റി ഓർക്കാറുണ്ടോ? Book of Sirach chapter seven verse thirty six. നല്ലൊരു വചനമാണ്. Praise the Lord. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോഴേ നമ്മൾ മരണത്തെക്കുറിച്ചൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. നമ്മൾ മരണം അല്ലേ, നമ്മൾ എങ്ങനെയൊക്കെ മരിക്കുക എന്നുള്ളത് നമുക്കറിയത്തില്ലല്ലോ. ചിലപ്പോൾ പെട്ടെന്നുള്ള മരണമായിരിക്കാം, ചിലപ്പോൾ സഹനത്തിലുള്ള മരണമായിരിക്കാം. അപ്പോൾ നമ്മുടെ പ്രായമൊക്കെ എത്രയെന്ന് ഓർക്കണം. പ്രായം നോക്കിയതൊരു കാര്യമില്ല, എപ്പോഴും മരിക്കാം, എപ്പോഴും കർത്താവ് വിളിക്കാം. എങ്കിൽ പോലും ഒരു ധാരണ നമുക്കുണ്ടാകുന്നത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മൾ ചില ധാരണകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വ്യത്യാസം സംഭവിക്കും. അവിടെ ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുന്ന ഇങ്ങനെയാണ് സഹോദരങ്ങളെ, നീ നിന്റെ ജീവിതാവസാനത്തെ പറ്റി ഓർക്കുക, എന്നാൽ നീ പാപം ചെയ്യുകയില്ല. നിന്റെ ജീവിതാന്തത്തെ പറ്റി നീ ഓർക്കുക, അത് അത് ഓർക്കുമ്പോൾ എങ്ങനെയാണെന്നറിയോ? അതിന് ശരിക്കും ഫുള്ള് പറഞ്ഞ എങ്ങനെയാണ്, ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ ജീവിതാന്ത്യത്തെ പറ്റി ഓർക്കുക, എന്നാൽ നീ പാപം ചെയ്യുക. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ എന്താ പറയണത്, വചനത്തിന് വിരുദ്ധമായ എന്തെങ്കിലും ഒരു കാര്യം, പിന്നെ ഇപ്പം എന്താ പറയുക, ഒരുത്തന് രണ്ടെണ്ണം കൊടുക്കണം അല്ലേ, അതിന് വേണ്ടിയിട്ട് അങ്ങ് പോവുകയാണ്. അപ്പം നമ്മുടെ ജീവിതാവസാനത്തെ പറ്റി നമ്മൾ ഓർക്കണം. അതിൽ നമുക്കൊരു ന്യായവിധിയുണ്ട്. നമ്മൾ ചെയ്ത എല്ലാ പ്രവർത്തികൾക്കും ഈശോന്റെ പ്രതിഫലം സ്വീകരിക്കണം. അന്നേരം സമയത്ത് വേണ്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ജോലി കിട്ടി ഓഫർ ലെറ്റർ കഴിയുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് പറയാൻ പറ്റും, അത് കുഴപ്പമില്ല. പക്ഷെ അവിടെ നടക്കുകയില്ല. മനുഷ്യൻ ശാരീരിക ചെയ്തുള്ള മുഴുവൻ നന്മ തിന്മകൾക്കും വേണ്ടി പ്രതിഫലം സ്വീകരിക്കാൻ വേണ്ടി ദൈവത്തിന്റെ ന്യായാസനത്തിൽ നിൽക്കേണ്ടി വരും എന്നുള്ളതൊരു വചനമാണ്. അതുകൊണ്ട് എൻ്റെ സഹ മരിക്കും മുൻപ് ആരെ ഭാഗ്യവാൻ എന്ന് വിളിക്കരുതെന്നൊക്കെ പറഞ്ഞ വചനം നമ്മൾ ഓർക്കണം. അപ്പം അതുകൊണ്ടാണ് ജീവിത അപ്പോൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോൾ ഒരു ഒരു എന്താ പറയണത്, ഇപ്പം നമ്മൾ ആസക്തിയോടുകൂടി ഒരാളെ നോക്കുകയാണെന്ന് കരുതുക. അപ്പം അപ്പം തന്നെ നമ്മുടെ ജീവിതാവസാനത്തെ പറ്റി ഓർക്കണം അല്ലേ? അല്ലെ, ഇരു കണ്ണുകളോടും കൂടി എന്നൊക്കെ പറയുന്ന വചനങ്ങൾ നിങ്ങൾ ഓർക്കണം അല്ലേ? ആസക്തിയോടെ നോക്കുന്ന വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞ് വ്യഭിചാരിക്കുണ്ടാകുന്ന പിന്നെ അതിൻ്റെ അവസ്ഥയെക്കുറിച്ചുള്ള വചനങ്ങൾ നമ്മൾ ഓർക്കണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ഏത് പ്രവൃത്തിയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതാന്തത്തെ പറ്റി ഓർക്കുക, പാപം ചെയ്യാൻ. വചനമല്ലേ, ധൈര്യമായിട്ട് അങ്ങ് വിശ്വസിക്കുക. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ഉച്ചത്തിൽ കുഞ്ഞുങ്ങളെല്ലാം ചേർന്ന് നന്നായിട്ട് സ്തുതിക്കാവോ? Hallelujah, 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 hallelujah. ഈശോയെ ആരാധന സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഈശോയെ അവിടുത്തെ കുരിശുമരണത്തെക്കുറിച്ചുള്ള ഓർമ്മ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പോലെ ഇപ്പോൾ പ്രാർത്ഥിക്കുക. മരണത്തെക്കുറിച്ച്, ജീവിതാന്തത്തെക്കുറിച്ചുള്ള ഓർമ്മ ഞങ്ങൾ ഹൃദയത്തിൽ കൊണ്ടുവരാൻ ഒരു കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ ഓർമ്മ കർത്താവേ, ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചുള്ള ഓർമ്മ, ന്യായവിധിയെക്കുറിച്ചുള്ള ഓർമ്മ, അതെല്ലാം പാപത്തിൽ ഞങ്ങൾ പിന്തിരിക്കട്ടെ. ഈ കുടുംബങ്ങളെ വ്യക്തികളെല്ലാം ആശീർവദിക്കുക കർത്താവേ. നല്ല വിശുദ്ധിയിലും കൃപയും ചെയ്യിക്കും. ഓരോരുത്തർക്കും കൃപ ഈശോ നൽകട്ടെ. ഓ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് പി ഡി എമ്മിൻ്റെയും എസ് എമ്മിൻ്റെയും എല്ലാ ഉപകാരികൾക്കും വേണ്ടി പറയാം, ഏതെങ്കിലും വിധത്തിൽ കർത്താവെ പി ഡി എമ്മിനെ സഹായിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ പ്രാർത്ഥിക്കുകയോ എന്തെങ്കിലും തരത്തിൽ ചെയ്തിട്ടുള്ള പറഞ്ഞത് എല്ലാവരെയും അനുഗ്രഹിക്കണം കർത്താവ്. ഇവരുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതണമേ. ഇവർ ചെയ്ത നന്മകളുടെ ശുശ്രൂഷകളുടെ സഹായങ്ങളെല്ലാം കർത്താവേ അവിടുന്ന് ഓർക്കണമേ. ഇവർ ഓരോരുത്തരുടെ കുടുംബങ്ങളുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് ഇടപെടണമേ കർത്താവേ. ഈ ടോക്ക് കേൾക്കുന്ന എല്ലാവരുടെയും ആശീർവദിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവെ പി ഡി എമ്മിൻ്റെ എല്ലാ ഉപകാരികളെയും ആശീർവദിക്കുന്നു. എല്ലാ ദുഷ്ടാരൂപികളും യേശു നാമത്തിൽ ബന്ധിക്കുന്നു. ദൈവകൃപ നിങ്ങളുടെ മേൽ ആവസിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.